അയാൾ അയാൾ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു പാർട്ടി അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കുന്നു പിന്നെ എന്താ തള്ളേണ്ട കാര്യം അഭിപ്രായം പറഞ്ഞു രണ്ടും രണ്ടല്ല രണ്ടും രണ്ടല്ല രണ്ടല്ല ഒന്നാണ് കാരണം അയാൾ അയാളെ അഭിപ്രായം പറഞ്ഞു പാർട്ടി പാർട്ടിന്റെ അഭിപ്രായം പറഞ്ഞു അതോടുകൂടി പാർട്ടി അഭിപ്രായമാണ് പാർട്ടിയുടെ മുമ്പിലുള്ളത് ആരെങ്കിലും വ്യക്തിപരമായിട്ട് അഭിപ്രായ അല്ല ഉള്ളത് ആ അതാ കാര്യം ആ അതമായിട്ട് നാല് പറ്റുന്ന ചോദിക്കണ്ടില്ല ആണു കാണും മത മതരാഷ്ട്രം മാത്രമല്ല ലോകത്താകെ മതം ലോകം ഉണ്ടാവണം എന്നാണ് അല്ലല്ല ഞാൻ പറയുന്നത് ജമായത്തെ ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല ജമായത്തെ ഇസ്ലാമിയുടെ ആശയത്തെ പിൻപറ്റി വർഗീയ ധ്രുവീകരണത്തിനുതകുന്ന നിലപാട് യു ഡി എഫിന്റെ ഭാഗമായ ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞതിന്റെ അർത്ഥം അത് കുറേയും കൂടി ഗൗരവമുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം ചെറിയ ചെറിയ പ്രശ്നം മാത്രമല്ല ജമായത്തി സിലമ്മിന്റെ മാത്രമല്ല ജമായത്തി സിലാമിന്റെ ഒരു സ്വാധീനമൊന്നുമില്ല ആ ഇല്ല ഇപ്പം ഇല്ല ഇപ്പോഴും ഇല്ല ഈ മാധ്യമവും ഈ മാധ്യമവും അതുപോലെ തന്നെ ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടായിട്ടും അതിന് വലിയ സ്വാധീനവും ഇല്ല ആശയം അതെ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ മാറ്റാനല്ലേ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ മനസ്സിലായിട്ടില്ലേ അതെല്ലാം മാറിക്കൊണ്ടിരിക്കും തെറ്റിദ്ധാരണയൊക്കെ തെറ്റിദ്ധാരണയല്ലേ പൂർണ്ണ ധാരണയല്ലല്ലോ ആ തെറ്റിദ്ധാരണ വേഗം മാറിക്കോളും അപ്പോ ജനങ്ങൾ മാറും ഇപ്പൊ തന്നെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മളെ ബാംഗ്ലൂരിലെ ബാംഗ്ലൂരിലെ മറ്റേ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള കടന്നാക്കരമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂരിൽ അല്ലേ പാവപ്പെട്ട ജനങ്ങൾക്കെതിരായിട്ട് ബുൾഡോസർ രാജി നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ മാത്രല്ല ഡൽഹിയിൽ പോകുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് കോൺഗ്രസിന്റെ പിന്തുണ നൽകുന്ന സ്ഥിതിയാണ് വെള്ളത് ജനങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് എന്നതല്ലേ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് ഞങ്ങൾക്ക് നാല്പത് ശതമാനം വോട്ട് കിട്ടിയത് കൂടുതൽ വോട്ടൊന്നും ഇല്ല അത് വെറുതെ പറയുന്നതാണ് കൂടുതൽ പോയി വെറുതെ നാല്പത് ശതമാനം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് മുപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള ഉള്ള സംസ്ഥാനമാണ് കേരളം അതുകൊണ്ട് അടിത്തറ അടിത്തറ വളരെ ഭദ്രമാണെന്ന് മാത്രമല്ല ഈ വർഗീയ നിലപാടുകൾക്കെതിരായിട്ട് വിശ്വാസികളെ ഉൾപ്പെടെ ചേർത്ത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിയും നൂറ്റിപ്പത്ത് സീറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്തും മറക്കണ്ട അങ്ങനെ മറക്കണ്ട അങ്ങനെ മറക്കാൻ പാടില്ല നിങ്ങൾക്ക് ആഗ്രഹം മറക്കാൻ പാടില്ല ഞങ്ങൾക്ക് മറക്കണ്ടെന്നെ ഞങ്ങൾ ആഗ്രഹം യു ഡി എഫിന്റെ കാലത്ത് അരങ്ങേറിയിട്ടുള്ള ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള കടന്നാക്രമമാണ് അതെന്തിനാ മറക്കുന്നത് മറക്കാതെ നല്ല ഓർമ്മ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോയിക്കോട്ടെ ആ വീണ്ടും ഡിവിഷൻ ഉണ്ടാകുന്നു ഇവിടെ ഡിഫൻ ഇല്ലാത്ത നല്ല നല്ല ഐക്യത്തോട് കൂടി നിക്കല്ലേ ജനങ്ങൾ മുഴുവൻ ഇവിടെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള മതപരവും ജാതീയവുമായ വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേക്ക് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ മാടു മാറുകയാണ് ആ ആ നാട് മാറുന്നതിനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത് അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അങ്ങനെ ന്യായീകരിക്കാൻ കഴിഞ്ഞ കാര്യം കഴിഞ്ഞ കാര്യം ചർച്ച ചെയ്ത ഞങ്ങൾ വർഗീയതക്കെതിരാണ് അതിശക്തിയായ എതിരാണ് ഒരു വർഗീയതയെയും എത്തിപ്പുറപ്പിക്കില്ല കാരണം ഒരു വർഗീയതയും സമൂഹത്തിൽ ഒന്നും ജനാധിപത്യപരമായിട്ട് ചെയ്യാൻ അനുവദിക്കുന്നതല്ല വർഗീയ ശക്തികൾ മുഴുവൻ സമൂഹത്തിനെതിരാണ് വിഷാണും ആർ എസ് എസും ആർ എസ് എസും ജമായത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഈ നാടിന്റെ ആപത്താണ് അതിന്റെ വിഷമാണ് ആ കൊടുങ്കഷത്തെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ഉപയോഗപ്പെടുത്തിയിട്ട് ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട് വിഷം എന്നെല്ലാം പറയുമ്പോ കുറച്ച് വിഷമുണ്ട് സൈക്കിളില്ലാണ്ട് വേറെ വഴിയൊന്നും ഇല്ല അത് സൈക്കിളിലാണ്ട് വേറെ വഴിയൊന്നുമില്ല സൈക്കിളിലാണ്ട് വേറെ എന്ത് ചെയ്യാനാണ് അതേ ഉപയോഗിക്കാൻ പറ്റൂ ഒരു പദത്തെ പഞ്ചസാര എന്ന് പറഞ്ഞ പഞ്ചസാരന്നല്ലേ പറയാനല്ലോ പിന്നെ അത് മതിരാണ് കൈപ്പ് എന്ന് പറഞ്ഞ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ആരും പ്രശ്നമില്ല ആ എന്താ ഞാൻ ബിജെപി പറഞ്ഞത് ആദ്യം ഞാൻ ഇത്രയും മണിക്കൂർ ഞാൻ സംസാരിച്ചത് ആർ എസ് എനെതിരായിട്ടല്ലേ തലക്ക് വെളിവിലുണ്ടായിരുന്നുണ്ടോ ഞാൻ ആദ്യം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണ് ഗാന്ധി വധം ഗാന്ധി വധത്തിന്റെ പിന്നിൽ എന്താണ് കാര്യം ഗാന്ധി വിശ്വാസിയാണ് വർഗീയവാദിയാണ് വർഗീയവാദിയും ആയ ഗോഡ്സേയും മതവിശ്വാസിയായ ഗാന്ധി ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നം എന്താ വിശ്വാസിയായ ഗാന്ധിയെ വർഗീയവാദിയായ ഗോഡ്സെ ഒന്നു ഇപ്പോൾ വർഗീയതക്കെതിരായിട്ടാണ് വിശ്വാസത്തിനെതിരായിട്ടല്ല വിശ്വാസികളെ കൂടി ചേർത്ത് കൊണ്ടുപോകണം വർഗീയതക്കെതിരായി പ്രവർത്തിക്കാൻ അപ്പോൾ ആർ എസ് എസിനെതിരായ പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് ജമായ ഇസ്ലാമിക്കെതിരായുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് പിന്നെ ആർ എസ് ഗാര് പറയുന്ന പോലെയാണ് എന്ന് പറയുന്നത് മനോരമയുടെ സ്റ്റൈലാണ് അത് അത്ര കണ്ടാ മതി ശരി അത് എസ് ഐ ടി ചെയ്യട്ടെ തീരുമാനിക്കട്ടെ കോൺഗ്രസ് എന്തെല്ലാം പറഞ്ഞത് കോൺഗ്രസ് പറഞ്ഞു നോക്കി അതിന്റെ പിന്നെ പോയ ഞങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നു എസ് ഐ ടി കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് അവരെല്ലാം അറസ്റ്റ് ചെയ്യാലോ ഇപ്പൊ തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്തു അത് അത് അതിപ്പോൾ കോൺഗ്രസ്കാർ കുറച്ച് പ്രശ്നമായി മാത്രമല്ല നേരത്തെ നേരത്തെ ആ പോവപ്പെട്ടെ അതാണ് കാര്യം അതെ ബി ജെ പിക്ക് രണ്ടാക്കും രണ്ടാക്കും പറ്റുന്നില്ല സോണിയാഗാന്ധിയെ കാണാൻ പോയെന്നെങ്കിലാണ് ഇപ്പൊ പറഞ്ഞില്ലല്ലേ ഉണ്ടല്ലേ അതോടുകൂടിയല്ലേ നിങ്ങളെല്ലാം മതിയാക്കിയത് അല്ലെങ്കിൽ ആവശ്യം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതായിരുന്നല്ലോ എന്ത് സ്വർണപ്പാടി ഇവിടെ സ്വർണപ്പാളി എന്നല്ലേ ചോദിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ അത്ര പത്ര സമ്മേളനം നടത്തി ഒരേറ്റൊരുത്തം ഉണ്ടല്ലോ നിങ്ങൾ ആരെങ്കിലും മിണ്ടിയോ ഇപ്പൊ ഇമാതിരി ചോദ്യമല്ലേ ചോദിക്കുന്നത് കാരണം എന്താ കട്ടോനും കള്ള മുതൽ കിട്ടിയാണോ ഒരേ ഒപ്പം ചേർന്ന് സോണിയാഗാന്ധിയെ പോലെ ഒരിക്കലും കാണാൻ സാധിക്ക സാധാരണ കാണാൻ സാധിക്കാത്ത ഒരാള് എംപിയും കോൺഗ്രസ് നേതാക്കന്മാരും ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉൾപ്പെടെ അന്നത്തെ എന്തുകൊണ്ട് എങ്ങനെ ആരുടെ സഹായത്താൽ കണ്ടു എന്നത് ഇന്നേ ഇവിടെ ഉറപെട്ടില്ലല്ലോ അത് വന്നപ്പോഴാണ് കോൺഗ്രസുകാർക്ക് പിന്നെ ഈ ചർച്ച അധികം വേണ്ടാ തീരുമാനിച്ചത് ഏ ബി ജെ പിന്നെ എപ്പോഴെങ്കിലും വർഗീയ അല്ലാണ്ട് ചിന്തിച്ചിട്ടുണ്ടോ ഇതൊന്നൊരു ചോദ്യാണ് தந்திரியை பிடிக்கா படம்மா அவரோடு என்னோட அது அவரோட ஜோதிக்கண்டது ஆ ഇല്ല ഇപ്പൊ ക്ലാരിറ്റി വന്നാൽ അപ്പൊ നടപടിയ്ലോ നിങ്ങൾ മനസ്സിലാക്കോ മറ്റേ കൽപ്പന്മാറിന്റെ പേരിൽ നടപടി എപ്പോഴാണോ വരിക ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണോ ക്ലാരിറ്റി വരുന്നത് അപ്പൊ ഓ കൃത്യമായിട്ട് ക്ലാരിറ്റി ഞങ്ങൾക്കല്ല അവർക്കായിട്ട് എടുക്കും അതുകൊണ്ടല്ലേ പിടിച്ചത് ഏഹ് അനിവാര്യമായിരുന്നു അതിൽ അതൊക്കെ എസ് ഐ ടിയിലെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളാണോ പറയുന്നത് ഞങ്ങൾക്കറിയോ ആരാണ് അതിൻ്റെ പിന്നീട് പ്രതി അത് എസ് ഐ ടി കണ്ടുപിടിച്ചു അവർ അവരെ അറസ്റ്റ് ചെയ്തു ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ് കോൺഗ്രസ് ആയി പറയുന്നല്ലേ ബി ജെ പി കാരും പറയുന്നത് അതാണ് അപ്പോൾ വക്കാലത്താണ് എസ് ഐ ടി അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളോട് യോജിക്കാൻ സാധിക്കാതെ സോണിയാഗാന്ധിയുടെ കാണാൻ പോയ കാര്യം മുതൽ ഇങ്ങോട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല അപ്പോൾ ഈ തന്ത്രിയെ പിടിച്ചതിനെ പറ്റിയും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു സംശയവും അന്നും ഇന്നും ഇല്ല അന്നേ ഞാൻ പറഞ്ഞ കാര്യം ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല ആരാണോ കുറ്റവാളി എസ് ഐ ടി കണ്ടെത്തുന്ന കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല അത് അന്നേ ഞങ്ങള് പറഞ്ഞാൽ ഇന്നും അതിനെ പറയാം ആരെല്ലാനോ പിടിക്കുന്നത് പിടിക്കുന്നവരെല്ലാം പിടിച്ചോട്ടെ ഞാൻ കല് പ്രശ്നമുണ്ട് അതന്നെ അതന്നെ അതാ അതാ പറഞ്ഞോണ്ടിരുന്നത് പോറ്റിയെ പോറ്റിയെ കയറ്റിയത് യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസിന്റെ നേതാവ് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഇതെന്ന് ഇപ്പൊ പുറത്തു പോന്നല്ലോ വിവരം പുറത്തു പോന്നല്ലോ അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഈ പോറ്റിയെ കയറ്റിയ പാട്ടുപാടിയല്ലോ ഇനി പോറ്റിയെ കയറ്റിയ പാട്ടിൻ്റെ അകത്ത് ഇങ്ങനെയാ പാട്ടുപാടാണ് ഞാൻ പാടൊന്നും മാറുന്നില്ല പാടില്ല ആ ആരും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ചേർത്ത് പറയേണ്ടിയാണത് ഞാൻ പറഞ്ഞത് നല്ലോണം പറഞ്ഞോ പഴി കേച്ചി കേറ്റിയ താരാണെന്നും പറഞ്ഞോ കഷ്ടതാരാണെന്നും പറഞ്ഞോ ഞങ്ങളെപ്പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ട് മാറ്റി പറഞ്ഞാൽ മതി പറഞ്ഞു പേര് പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് എന്താ ആശ്വാസം ഒന്നും ഞങ്ങൾക്ക് അല്ലെങ്കിൽ നേരത്തെയ ആശ്വാസമല്ലേ ഞങ്ങൾക്ക് എന്താ ഉൾക്കണ്ട ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് എന്തിനകത്തൊന്നും പറഞ്ഞു നോക്കാനില്ലാതെ ഞങ്ങൾക്ക് ഒരു വർഷവും ഇല്ലാത്തത് പക്ഷേ അത് കളവല്ലേ കൊള്ളയല്ലേ നടത്തിയത് ആ കൊള്ള കണ്ടുപിടിക്കണ്ടേ കണ്ടുപിടിക്കണമെന്നല്ലേ അന്നും ഞങ്ങൾ പറഞ്ഞത് എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുപിടിക്കട്ടെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഓരോ ഘട്ടം വരുമ്പോഴും അവർക്ക് എതിരായിട്ട് വരുമ്പോഴൊക്കെ അവർ അതിനെ പ്രതിരോധിക്കുക എന്നിട്ട് അവർക്ക് നമുക്കെതിരായിട്ട് വരുന്ന സന്ദർഭം വരുമ്പോൾ ഉടനശക്തിയായിട്ട് അവരപ്പിച്ച് മുമ്പോട്ടേക്ക് ഹിമാതിരി അവസരവാദികളെപ്പറ്റി എന്ത് പറയുന്നത്